ഹലോ, അപ്പം നമ്മളെ വാവക്കുട്ടിക്ക് പനിയാട്ടോ. അപ്പം ഞാൻ വാവക്കുട്ടീനെ കൊണ്ടൊന്ന് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. വാവക്കുട്ടിക്ക് ഇടയ്ക്ക് ഇതുപോലെ ഒരു പനി വരും കേട്ടോ. പനി വരുമ്പോൾ നമ്മളിവിടെ ലക്കിടിയുള്ള നമ്മുടെ രാധാകൃഷ്ണൻ ഡോക്ടറെയാണ് കേട്ടോ കാണിക്കുന്നത്. അവിടെ കാണിച്ചു കഴിഞ്ഞാൽ വാവക്കുട്ടിക്ക് പെട്ടെന്ന് മാറാറുണ്ട്. ഇപ്പോൾ പനി വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പനി വരുന്നു പേടിച്ചിട്ട് ആശുപത്രി പോയ പോലെ. പിന്നെ ഡോക്ടർ നന്നായിട്ട് നോക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ ഡോക്ടറെയൊക്കെ കാണിച്ചിട്ട് നമ്മൾ നേരെ മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി വന്നതാട്ടോ. ഉണ്ണി ജിമ്മ് കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ എപ്പോഴെങ്കിലും മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി പറഞ്ഞ് ഇവിടെ നിന്നാട്ടോ ഇടയ്ക്ക് വാങ്ങിക്കാൻ. ഉണ്ണി സ്ഥിരം വരുന്നൊരു മെഡിക്കൽ ഷോപ്പാണ്. പിന്നെ വാവുക്കുട്ടി ക്ഷമ നശിച്ചിട്ട് എന്നെ കാത്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളവിടെ മരുന്നൊക്കെ വാങ്ങിച്ച് തിരിച്ചു പോവാണ്. വാക്കുട്ടിക്ക് മിഠായിയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ നമ്മളെ കയറുമ്പാറയുള്ള കടയിലേക്കാട്ടോ വന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും നോക്കി വാങ്ങിക്കാച്ചിട്ട് നോക്കുകയാണ്. നല്ല പയറുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനത്തെ പയറുകൊണ്ട് തോരൻ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഉണ്ണിവാവയ്ക്ക് ഫേവറേറ്റുള്ള തോരൻ ഏതാ ചോദിച്ചാൽ അവർ പയറാണ് പറയുക. ഇത് നമ്മൾ ചെറുപ്പത്തിലൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ട് കഴിച്ചിരുന്ന ഒരു സാധനമാണ്. എന്താ പറയുക, ഉണ്ടപ്പൊരി എന്നാണ് കേട്ടോ പറയുക. ഇപ്പോൾ പക്ഷെ ഇതിന് പേര് മാറിയിട്ടുണ്ട്, പൊരി ഉണ്ടെന്നാണ്. ഞാൻ ഒരു സാധനം വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. നോക്കുമ്പോൾ എന്താ കുറേ അധികം സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഈ ഒരു ടബ് ഞാൻ വാങ്ങിച്ചത് എന്താ വെച്ചാൽ നമ്മൾ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ കഴുകാൻ വേണ്ടി നല്ലതാണെന്ന് വെച്ചിട്ട് വാങ്ങിയതാണ്. പിന്നെ ഞാൻ അതിൽ തന്നെ പാവ അങ്കിൾ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു കവറിലൊന്നും ആക്കണ്ട, ഞാൻ ഇതിൽ തന്നെ കൊണ്ടുപോകാന്ന് കേട്ടോ. ഈ ഒരു സാധനമില്ലേ, ഈ പത്ത് രൂപയുടെ ഒരു വട്ടച്ചക്രം, ഇത് വാവക്കുട്ടിക്ക് നല്ല ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പം പിന്നെ അത് നമ്മൾ പറഞ്ഞാലില്ലെങ്കിൽ ഇടയ്ക്കൊക്കെ ഞാനതൊന്ന് വാങ്ങിക്കാറുണ്ട്. അങ്ങനെ വീടെത്തിയിട്ടുണ്ട്. ഉണ്ണി വാതിൽ തുറക്കുന്നില്ല. ഈ ഒരു സാധനം ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചാണ്. ഇതിന് രണ്ടെണ്ണം കൂടെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ് കയ്യിലിടാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് വേണമെച്ചാൽ ഞാൻ ലിങ്ക് ഉണ്ടെച്ചാൽ കൊടുക്കാം. പിന്നെ നമ്മൾ മിഠായി വാങ്ങിക്കാൻ പോയ പോലെ ആയിട്ടോ. ഫുള്ള് സ്നിക്കേഴ്സും കിറ്റ് കാറ്റൊക്കെയാണ്. മരുന്ന് കഴിക്കാൻ ഇപ്പം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ മരുന്ന് കഴിച്ചപ്പോൾ ആൾക്ക് നല്ല ഡോസ് ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് ദിവസം വാവക്കുട്ടിക്ക് പനി വന്നു കഴിഞ്ഞാൽ നല്ല ഹൈയിലാണ് കേട്ടോ വരിക. അതുകൊണ്ട് എനിക്ക് വാവക്കുട്ടിക്ക് പനി വരുന്നത് പേടിയാണ്. എന്തൊക്കെയോ പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യം കാണിക്കുക കേട്ടോ. ഇത് ഞാൻ വാവക്കുട്ടിക്ക് എന്താ അന്ന് ഞാനും ഉണ്ണിയും കൂടെ ഒറ്റപ്പാലം പോയപ്പോൾ വാങ്ങിച്ചതാട്ടോ. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ക്യൂട്ടായിട്ടുള്ള സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമാണ് വാവച്ചിക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ കണ്ടാൽ എന്തെങ്കിലും ഒന്ന് അവൾക്ക് വാങ്ങിക്കാറുണ്ട്. എത്രയൊക്കെ മക്കൾ വലുതായാലും നമുക്ക് എന്നും കുഞ്ഞല്ലേ.